പൊന്നാനി ഫിഷിംഗ് ഹാർബറിലെ അഴിമുഖത്തിലൂടെ ബോട്ടുകൾ ഇനി സുഗമമായി കടന്നുപോകും. ഹാർബറിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തികൾക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. കാലങ്ങളായുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. കാലങ്ങളായുള്ള മത്സ്യത്തൊഴിലാളികളുടെ മുറവിളികൾക്കൊടുവിൽ പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ ആഴം കൂട്ടൽ പ്രവർത്തികൾക്ക് തിങ്കളാഴ്ച തുടക്കമാകും. ആഴം വർദ്ധിപ്പിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ ചൊവ്വാഴ്ച ഹാർബറിലെത്തും. ഹാർബറിലെ അഴിമുഖത്തോട് ചേർന്ന് 4 മേഖലകളിലായി തിരിച്ചാണ് പ്രവർത്തികൾ നടക്കുക. ആദ്യഘട്ടത്തിൽ പുതിയ വാർഫിന് സമീപത്ത് ആഴം വർദ്ധിപ്പിക്കും. പുതിയ വാർഫിന് സമീപം നങ്കൂരമിടുന്ന ബോട്ടുകൾ കെട്ടിയിടാൻ പടിഞ്ഞാറ് ഭാഗത്ത് താൽക്കാലിക സംവിധാനമൊരുക്കും. തുടർന്ന് ലേല ഹാളിന് സമീപത്ത് ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികൾ നടത്തും. വേലിയിറക്ക സമയത്ത് ജലനിരപ്പിൽ നിന്ന് 3.5 മീറ്റർ താഴ്ചയും വേലിയേറ്റ സമയത്ത് 4.5 മീറ്റർ താഴ്ചയും ആഴം കണക്കാക്കിയാണ് ഡ്രഡ്ജിംഗ് നടക്കുക. ഇതോടൊപ്പം അഴിമുഖത്ത് സൗണ്ടിംഗ് സർവേയും നടക്കും. സർവേ റിപ്പോർട്ട് ഹാർബർ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് കൈമാറും. 6.37 കോടി രൂപ ചിലവിലാണ് ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ നടക്കുന്നത്. ഫെബ്രുവരി മുതൽ മെയ് മാസം വരെ ആദ്യഘട്ട ഡ്രഡ്ജിംഗ് നടക്കും. തുടർന്ന് മഴ കഴിഞ്ഞാൽ ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികൾ പുനരാരംഭിക്കും. പൊന്നാനി അഴിമുഖത്ത് മണൽ അടിഞ്ഞു കിടക്കുന്നത് മൂലം മത്സ്യബന്ധന യാനങ്ങൾക്ക് ഭീഷണിയാണ്. നേരത്തെ തകർന്ന വള്ളങ്ങളുടെ അവശിഷ്ടങ്ങളും അഴിമുഖത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് യാനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമാവുകയാണ്. കൂടാതെ വേലിയിറക്ക സമയത്ത് ബോട്ടുകൾ മണ്ണിൽ തട്ടുന്നതായും ആക്ഷേപമുണ്ട്. 4 വർഷം മുമ്പ് ഹാർബർ പ്രദേശത്ത് ഹൈഡ്രോഗ്രാഫിക് സർവേ നടന്നിരുന്നു. അന്നത്തെ അതേ തോതിൽ തന്നെയാണ് ഇപ്പോഴും പുഴയുടെ ആഴമെന്നാണ് പ്രാഥമിക നിഗമനം. ആഴം കൂട്ടൽ നടക്കുന്നതോടെ കാലങ്ങളായുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരമാകും. PAGE TV news, Ponnani.
വലിയ തോതിലുള്ള വികസനത്തിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഒട്ടാകെ 42.12 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് അവിടെ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ അവിടെ മണ്ണ് നീക്കം ഡ്രഡ്ജിങ്ങിന് 6.37 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ടെൻഡർ ചെയ്തിട്ടുള്ളത്. ആ പോർട്ടിൻ്റെ അപ്ഗ്രഡേഷനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 18.80 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ടെൻഡർ ചെയ്ത് നടക്കുന്നത്. പിന്നെ പുലിമൂട്ടിൻ്റെ നവീകരണം ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു അവിടെ. അതിൻ്റെ 17 കോടിയാണ്. പൊന്നാനി ഹാർബർ നമ്മുടെ മലബാർ മേഖലയ്ക്ക് തന്നെ പ്രധാനപ്പെട്ടൊരു ഫിഷിംഗ് ഹാർബറാണ്. ഇവിടുത്തെ സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി മത്സ്യം പിടിക്കുന്ന തൊഴിലാളികളാണ് ഇവിടെ സ്വന്തമായി ബോട്ടിൽ അധികം പണിയെടുക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും അധികം മത്സ്യം പിടിക്കുന്ന തൊഴിലാളികളുള്ള ഒരു പ്രദേശമാണ് ponnani. അപ്പോൾ അവിടുത്തെ സമഗ്രമായ ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ വികസനമെന്ന് ponnaniയുടെ സ്വപ്നമാണ്. ആ സ്വപ്നമാണ് പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നത്. 42.12 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്.
ഹാർബറിൻ്റെ ഇപ്പോഴത്തെ മണ്ണിൻ്റെ മണൽത്തിട്ട എവിടെയൊക്കെ കിടക്കുന്നതെന്ന് ഒരു സർവേ ചെയ്യുന്നുണ്ട്. ഇക്കോ സൗണ്ടർ അല്ലെങ്കിൽ ഒരു സൗണ്ടിങ് സർവേ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സൗണ്ടിങ് ചെയ്തിട്ട് അത് അപ്രൂവലിന് അയച്ച് CTക്ക്, ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്ക് അയക്കുന്നുണ്ട്. അതിൻ്റെ അപ്രൂവലിന് സൂപ്രണ്ടിങ് എഞ്ചിനീയർക്ക് അയക്കും. ആ അപ്രൂവൽ കിട്ടിയതിന് ശേഷം നമ്മൾ ഡ്രഡ്ജിങ് സ്റ്റാർട്ട് ചെയ്യും. വെള്ളിയാഴ്ചയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.